കുറുമുള്ളൂർ വിവേകാനന്ദ പബ്ലിക് സ്കൂളിൽ വിവേകാനന്ദ ജയന്തി ആഘോഷം നടന്നു. ജയന്തി സമ്മേളനം മുട്ടുചിറ എച്ച് ജി എം ഹോസ്പിറ്റലിലെ ഡോക്ടർ ബി അരവിന്ദ് ഉദ്ഘാടനം ചെയ്തു. വിവേകാനന്ദ എഡ്യൂക്കേഷൻ സൊസൈറ്റി പ്രസിഡന്റ് ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. School manager M K Muraleedharan, school principal Sabitha Chandran, vice principal N Lekha എന്നിവർ പ്രസംഗിച്ചു.
സ്കൂളിലെ സന്തോഷത്തെക്കാൾ ഉപരി എൻ്റെ ഒരു സന്തോഷമാണ് പഠിച്ചൊരു സ്കൂളിൽ ഇതുപോലൊരു ഫംഗ്ഷനിൽ, അതുപോലെ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ്റെ ഒരു ജയന്തി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ വരാനും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനും സാധിച്ചത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു ചടങ്ങിന് എന്നെ സ്വീകരിക്കാൻ കാണിച്ച കോ- സ്കൂൾ മാനേജ്മെൻറ്റിനോട് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത് സ്വാമി വിവേകാനന്ദൻ്റെ ജയന്തി ആഘോഷിക്കുവാനും അത് എന്തുകൊണ്ടാണ് ദേശീയ യുവജനം എന്ന നില- യുവജന ദിനം എന്ന നിലയിൽ ആഘോഷിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടെ വേണ്ടിയിട്ടാണ്.
പതാക ഉയർത്തൽ, ദീപ പ്രോജ്വലനം, പുഷ്പാർച്ചന എന്നിവയും നടന്നു. സ്കൂളിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷ പരിപാടികൾ ശനിയാഴ്ച നടക്കും.